അച്ഛൻ ആളെ മനസ്സിലായോ?
പിന്നെ എനിക്ക് മനസ്സിലായി.
ആരാ?
ഹായ്, ഇത് നമ്മുടെ രശ്മിയല്ലേ? എടി, നീ അങ്ങ് വളർന്നു വലുതായി നല്ലൊരു സുന്ദരി പെണ്ണായിലോടി.
आहे गले पड़े हो बिन बुलाए बारातियों।
നല്ല പിക്കിള്.
എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും? നല്ല തറവാട്ടുകാരാ, ദാനധർമ്മികളാ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണ്.
ബ്യൂട്ടിഫുൾ.
നോക്കാം, നോക്കണല്ലോ.
നല്ല ബോഡി ഷേപ്പ്. അല്ല, ഈ എക്സസൈസ് ചെയ്യുന്നുണ്ട്. Keep it up.
അയ്യോ, സോറി സാർ, സാറിന് വട ഇത്രക്ക് ഇഷ്ടമെന്ന് എനിക്കറിയില്ലായിരുന്നു.
സാറിന് വട ഇഷ്ടമാണെങ്കിൽ എന്നോട് ചോദിച്ചാ പോരെ, ഞാൻ എന്റെ വട തരില്ലേ?
മിസ്സിന്റെ വീട് എവിടെയാ?
വടകര.
കണ്ടില്ലേ?
കണ്ടു.
എന്നാ പോയിക്കോ.
ആ, ഓക്കെ, thank you.